രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കോട്ടപ്പുറം ലയൺസ് ക്ലബ്ബ് ഓഫ് മുസിരീസിന്റെ നേതൃത്വത്തിൽ ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഓറിയന്റേഷൻ പ്രോഗ്രാമിന് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് സോമകുമാർ നേതൃത്വം നൽകി.
പക്ഷെ സാറേ, സത്യം പറയാലോ, അവരൊക്കെ ഒരുതരം പുലികളാണ് എന്നാണ്. അപ്പം ഞാനിങ്ങനെ സംശയിച്ചത് ലയൺസ് ക്ലബിൽ എന്താ പുലികൾ എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് പുലികളല്ല, പുപ്പുലികളാണ്. The mode of discussion that you have done, ഒരു വിഷയത്തിൽ എങ്ങനെയൊക്കെ പ്രതികരിക്കണമെന്ന് ശക്തമായ ബോധമുള്ള ഒരു കൂട്ടം ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. വാസ്തവത്തിൽ നമുക്കൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പ്രതികരണശേഷിയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി കോട്ടപ്പുറം മുസിരിസ് ക്ലബിലെ അംഗങ്ങൾ ഒരു വിഷയത്തിൽ, അത് മെമ്പർഷിപ്പിന്റെ അഡ്മിഷൻ ഫീയുടെ കാര്യമായിക്കോട്ടെ, മറ്റെന്തെങ്കിലും കാര്യമായിക്കോട്ടെ, അതിൽ പ്രതികരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യം. ഇവിടെ അങ്ങനെ പറയണ്ട, ഇതിങ്ങനെ കുറച്ച് നാളായിട്ടുള്ള തുടങ്ങിയിട്ടുള്ളത്, മൂന്ന് മാസം അല്ലേ? രണ്ട് മാസം. അപ്പം ഇങ്ങനെ നമ്മളിപ്പോൾ ഇരുപത്തെട്ടിന്റെ സ്റ്റേജല്ല, അമ്പത്താറിന്റെ സ്റ്റേജല്ല, എന്നാൽ തൊണ്ണൂറോട്ട് എത്തിയിട്ടുമില്ല, ചോറ് കൊടുക്കാറോട്ടായിട്ടുമില്ല. അപ്പോൾ സെക്രട്ടറി ലയൺ സാലി, എനിക്ക് പറയാനുള്ളത് ഇരുപത്തെട്ടിനായാലും അമ്പത്താറിനായാലും തൊണ്ണൂറിനായാലും നമുക്കിതൊരു വ്യക്തത ഉണ്ടാവണം. സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ് മിനിറ്റ്സ് എഴുതുക എന്നുള്ളത്. ഇത് കഴിഞ്ഞ് അവതരിപ്പിച്ച പ്രസിഡന്റ്, ഞാൻ ഒരു കാര്യം കൂടി പറയുന്നത്, ഇതൊക്കെ ഇങ്ങനെ ഇതിന്റെ വളരെ സ്നേഹപൂർവ്വം എടുക്കുന്ന, ക്ലാസ് എടുക്കാൻ വന്നിട്ട് വഴക്കുണ്ടാക്കിയെന്ന് തോന്നല്ലേ. ഇത്രയൊന്നും റിപ്പോർട്ടിൽ ഇതിന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കണ്ട, സെക്രട്ടറിക്ക് ഒരു ചാൻസ് കിട്ടട്ടെ.
പി ടി മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പുറം ആനാപ്പുഴ ജംഗ്ഷനിൽ ലയൺസ് ക്ലബ്ബ് സൗജന്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഡയബറ്റീസ് ടെസ്റ്റിനുള്ള അടുത്ത ഒരു മാസത്തേക്കുള്ള തുക അനിൽ പ്രസിഡന്റിന് കൈമാറി. ഗുരുതര രോഗത്താൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന മൂന്ന് വയസ്സുകാരിക്ക് വേണ്ടി ക്ലബ്ബ് അംഗങ്ങളിൽ നിന്നും തുക സമാഹരിച്ച് നൽകിയതിനെ പ്രസിഡന്റ് അഭിനന്ദിച്ചു. Zone chairperson M N Praveen, Binson Elanjikkal, treasurer Anson Valiyaparambil, Anil Raman, secretary Sally Francis എന്നിവർ സംസാരിച്ചു.